ലിക്ര ഫാബ്രിക്കിൽ നല്ലൊരു വീനെക്ക് പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്കോട് കൂടെ വന്നിരിക്കുന്ന കണ്ടോ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഒരു സൂപ്പർ ഫ്രോക്ക് ആണ് കേട്ടോ നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും അതുപോലെ മിറർ വർക്കും ആണ് കേട്ടോ വന്നിരിക്കുന്നത് ലിക്ര ഫാബ്രിക്കിൽ തന്നെ നമ്മൾ ഒരുപാട് ഫ്രോക്കുകൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് അപ്പൊ ഇതിൽ ഹാൻഡ് വർക്കും കൂടെ വന്നിരിക്കുന്ന ഫ്രോക്കാണ് കേട്ടോ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് യോക്കിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാം ഒരുപാട് ഹാപ്പി കസ്റ്റമേഴ്സ് ഉള്ള നമ്മുടെ ഒരു ഫാബ്രിക് ആണിത് സൂപ്പർ പ്രൊഡക്റ്റ് ആണ് അതുപോലെ ഇത് പഫ് സ്ലീവ്സ് ആയിട്ട് വന്നിട്ട് താഴെ ഇലാസ്റ്റിക് ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട് ബാക്കിലിങ് ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് small to double XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ഇവിടെ അടുത്ത കളർ വരുന്ന നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഫ്രോക്കാണ് കണ്ടോ നെക്കിലേക്ക് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറിലെ ബീഡ്സും അതുപോലെ മിററും ആണ് കൊടുത്തിരിക്കുന്നത് super work small to double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള പ്രൈസ് വരുന്നത് five double nine five double nine മാത്രമേ ഉള്ളൂ കണ്ടോ ഈ വെ- ഈ നെക്ക് വന്നിട്ട് അതിലേക്കുള്ള ബീഡ്സ് വർക്കും കൂടെ ഉണ്ട് അത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ആണ് just five double nine Lycra ഫാബ്രിക്കിൽ വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത് ഇത്രയും നാൾ നമ്മൾ പഫ് സ്ലീവ്സിലായിരുന്നു കൊണ്ടുവന്നിരുന്നത് അപ്പോൾ ഇതേ ലിക്ര ഫാബ്രിക്കിന്റെ ത്രീ ഫോർത്ത് സ്ലീവ്സിൽ ഹെവി ഹാൻഡ് വർക്കോട് കൂടി കണ്ടോ ഒരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ആൻഡ് ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് ലിക്രയാണ് ഫാബ്രിക് വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് നിങ്ങൾ നമ്മൾ ലിക്ര ഫാബ്രിക് കൊണ്ടുവന്നത് എന്താ പഫ് സ്ലീവ്സ് ആയിരുന്നു അല്ലേ അപ്പൊ ദേ ഇപ്രാവശ്യം ത്രീ ഫോർത്ത് സ്ലീവ്സിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഉണ്ട് വീനെക്ക് പാറ്റേൺ ആണ് ഇവിടെ ഇങ്ങനെ നല്ല ഫ്ലെയേഴ്സ് ഉണ്ട് കേട്ടോ കണ്ടോ നല്ല ഫ്ലെയേഴ്സിലാണ് വന്നിരിക്കുന്നത് തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് യോക്കിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ ഇവിടെ നമുക്ക് ഇപ്പോൾ ഒരു ഷേപ്പ് ചെയ്യാനായിട്ടുള്ള സംഭവം കൂടെ വന്നിട്ടുണ്ട് ബാക്കിലിങ് അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് പ്രൈസ് ആണ് ഹൈലൈറ്റ് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ അപ്പൊ ദേ നമ്മുടെ അടുത്ത കളർ വരുന്നത് light and dark blue combination ആണ് കേട്ടോ വീനെക്ക് പാറ്റേൺ ആണ് നല്ല ഭംഗിയുള്ള വർക്കും വന്നിട്ടുണ്ട് അപ്പം ഈ സൂപ്പർ പ്രോഡക്റ്റ് ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം ടു ഡബിൾ എക്സലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ള പ്രൈസ് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഇത് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി കോർഡ് സെറ്റ് ആണ് കേട്ടോ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത് കണ്ടോ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് അപ്പൊ ഇത് നമുക്ക് ഡെയിലി വെയർ ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത് നല്ലൊരു ലിക്ര ഫാബ്രിക് ആണ് ഇങ്ങനെ വരുന്ന ഒരു കോളർ ആയിട്ടാണ് ഡെയിലി വെയർ ഓഫീസ് വെയറിന് കംഫർട്ടബിൾ ആണ് സൈഡ് സ്ലിറ്റഡ് ആണ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് ബാക്കിൽ സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടമാണ് ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡോടെ ഡോരിയും വന്നിട്ടുണ്ട് വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് thirty nine to forty inch ആണ് ലെങ്ത് ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് പ്രൈസ്.
കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു indigo blue and white combination ആണ്. യോക്കിലേക്ക് നോക്കൂ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സ് വർക്കും മിറർ വർക്കും ഉണ്ട്. താഴേക്ക് ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ യോക്കിലെ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. രണ്ട് ടൈപ്സ് ഫാബ്രിക്സ്. കോട്ടൺ ആണ് ഫാബ്രിക്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എല്ലാ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ നല്ലൊരു അടിപൊളി കോട്ടൺ കുർത്തിയാണ്. Medium to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് six double nine, free shipping. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.